അല്ല ദിശേ, തേജേന്റെ തുലാഭാരത്തിന്റെ ചടങ്ങിന് പോകുമ്പോഴെങ്കിലും അമ്മേനെ കൂട്ടിക്കൂടെ?
തേജേൻ്റെന്ന് മാത്രല്ല, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങിനും ഞാൻ നിങ്ങളെ അമ്മേനെ കൂട്ടയില്ലെന്ന് അറിഞ്ഞൂടെ? പിന്നെന്താ ഇതിന് മാത്രം ഒരു നിർബന്ധം?
കാരണം കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ്, ഇനിയെങ്കിലും പഴയതെല്ലാം മറന്നൂടെ എനിക്ക്?
ഉം മറക്കാനാ? അങ്ങനെ മറക്കാൻ പറ്റുന്ന കാര്യാ നിങ്ങളമ്മ എന്നോട് ചെയ്തത്? ഉം.
എന്താ ചെയ്യ, വർഷങ്ങൾക്ക് മുമ്പേ നടന്ന കാര്യ, പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, അമ്മ എന്താ നീ ഒളിഞ്ഞു കേൾക്കുന്ന?
അല്ലടാ, തേജനെ തുലാഭാരം തൂക്കാൻ പോകുമ്പോ എന്നെയും കൂട്ടാന്നോള് സമ്മതിച്ചാ?
ഓളെ എങ്ങനെ സമ്മതിക്കാൻ അമ്മ? ഒരു മരുമകളോട് ഏതെങ്കിലും ഒരു അമ്മായി അമ്മ ചെയ്യുന്ന കാര്യമാണോ അമ്മ ചെയ്തത്? അതും ഭർത്താവിന്റെ വീട്ടിൽ ആദ്യമായിട്ട് കയറി വരുന്ന ദിവസം.
ഉം.
ഉം, ഓളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാണ്ട് ചെയ്തു പോയതാന്ന് ആരോട് പറഞ്ഞാലും വിശ്വസിക്കൂല.